ഹായ്, നമസ്കാരം. Krishnanunni Kids-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മാസത്തിന്റെ പ്രത്യേകത ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ മാസം ഏതാണെന്ന് എല്ലാവർക്കും അറിയാം, ജൂലൈ. പക്ഷെ മലയാള മാസത്തിൽ നമ്മൾ പറയുന്നത് കർക്കിടകമാണ്, രാമായണ മാസമാണ്. രാമായണ മാസം ഒന്ന്, കർക്കിടകം ഒന്നാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ കോവിലൊക്കെ പോയായിരുന്നു. പിന്നെ നമ്മൾ അതിന് ഭാഗമായി ഒരു ചക്ക ഉണ്ട്, നല്ല നല്ല ചക്കകളുണ്ട്. ചക്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വിഷമേ ഈ ലോകത്തിൽ ഒറ്റ സാധനമേ ഉള്ളൂ വിഷം അടിക്കാൻ പറ്റാത്തത്, ആ ഒറ്റ സാധനം ചക്കയാണ്. അപ്പോൾ നമ്മളവിടെ ചക്ക ചക്ക അടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി അവിടെ കണ്ടില്ലേ, ഞാൻ മൊത്തം ദാ അവിടെ എല്ലാം തയ്യാറാക്കി വച്ചു. ഞാൻ ഇതിനകത്ത് എന്തൊക്കെ ഇട്ടെന്ന് പറയാം. ഫസ്റ്റ് ഇട്ട ചക്ക, പിന്നെ അരിമാവ്. അത് നമ്മൾ വെറും ചക്കയല്ല ഇട്ടേക്കണം, വരിക്ക ചക്കയാണ് കേട്ടോ. ചെമ്പരത്തി ചക്ക പോലെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചെമ്പരത്തി ചക്ക, വരിക്ക ചക്ക, സാധാ ചക്ക, അങ്ങനെ ഓരോ ചക്കകൾ. ഞാൻ വരിക്ക ചക്കയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ആ വരിക്ക ചക്ക ഇട്ടിട്ട് അരിമാവ് ഇടണം. അരിമാവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. കൂടുതലാണെങ്കിൽ കൂടുതൽ, കുറവാണെങ്കിൽ കുറവ്. അപ്പോൾ അരിമാവ് ഇട്ട് ഞാൻ ഒരു പാക്കറ്റ് ഫുള്ളാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് അരിമാവ് ഇട്ടിട്ട് ശർക്കര ഇടണം. ശർക്കര നമ്മൾ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ, മധുരം നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം അപ്പോൾ അതിനനുസരിച്ച് കണ്ടില്ലേ ശർക്കര ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം, പൊടിച്ചിടണമെങ്കിൽ പൊടിച്ചിടാം, അല്ലെങ്കിൽ ഇങ്ങനെ കല്ല് പോലത്തെ രീതിയിൽ ഇടാം. അതാണ് കുറച്ചും കൂടെ രുചി. എൻ്റെ ഇഷ്ടം ഇതാണ്. അപ്പോൾ അതാ പിന്നെയുള്ളത് തേങ്ങ. തേങ്ങയും ഒരു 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 ഫുൾ തേങ്ങ തന്നെ ഇടാം. പിന്നെ ഏലക്ക മണം, ഏലക്കയാണ് ഇതിൽ ഏറ്റവും മെയിൻ ആണ്, സാധനം നല്ല മണമാണ്. പിന്നെ ഈ തെരളി ഇലയാണ് സാധാരണ എടുക്കുന്നത്, പക്ഷേ തെരളി ഇല നമുക്കിവിടെ ഇല്ല, അതുകൊണ്ട് നമ്മൾ പൊരണി ഇല എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ അടുത്ത് നമ്മൾ വയ്ക്കാൻ പോയെന്ന് കേട്ടില്ലേ. ഇതാണ് നമ്മളിതാ ചക്ക ഫുള്ളും കണ്ടത്, കണ്ടില്ലേ. ഞാൻ വയ്ക്കുകയാണ് കേട്ട്. അത് മടക്കി നമ്മൾ വയ്ക്കണം. ഇതേ രീതിയിൽ തന്നെ മടക്കാം. നമ്മൾ ഇല ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അന്നൊരു ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, അടയൊരു വീഡിയോ, അതും നിങ്ങൾ കണ്ടിട്ട് വേണം ഇത് വരാൻ കേട്ടോ. എങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവുന്നതായിരിക്കും എങ്ങനെയാണെന്ന്. അപ്പോൾ അതിൽ ഇങ്ങനെ ചക്കയൊന്നും ചേർക്കൂല, ഇതിൽ ചക്കയൊക്കെ ചേർക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, എത്രയൊക്കെ ഇഷ്ടം നിങ്ങളെ ഇഷ്ടത്തിന് എത്ര വലിയ ഇലയാണെങ്കിൽ വലിയതാക്കി വയ്ക്കുക, ചെറുതാണെങ്കിൽ ചെറുതാക്കി വയ്ക്കുക. ഇപ്പം നമ്മളിവിടെ മഴയൊക്കെ പെയ്ത് നല്ല നല്ല വൃത്തിയുള്ള ഇലയാണ്, നല്ല നല്ല ഭംഗിയായിട്ട് കണ്ടില്ലേ തിളങ്ങി നിൽക്കുന്നത്. അപ്പോൾ നല്ല മഴയായിരുന്നു. നിങ്ങളെ വീട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ എൻ്റെ അമ്മയാണ് മടക്കുന്നത്, ഞാൻ ഇവിടെ അതുകൊണ്ട് ഇന്ന് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കണ്ടില്ലേ ഇഡ്ഡലിക്കൂട്ടം അവിടെ വച്ചേക്കാണ്. ഇവിടെ വെള്ളം തിളച്ചിട്ട് നമ്മൾ അതിലോട്ട് വയ്ക്കും. പിന്നെ നിങ്ങൾ എല്ലാ വീഡിയോസും കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.